കരയുന്നു അല്ലെങ്കിൽ സങ്കടം വരുന്ന കാര്യങ്ങൾ എൻ്റർടൈൻമെൻ്റ് ആകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് വലിയ പിടി കിട്ടിയിട്ടില്ല.
ഇപ്പോഴും പിടികിട്ടിട്ടില്ലല്ലേ?
പക്ഷേ അത് എൻ്റർടൈൻമെൻറ്റ് ആകുമെന്ന് എനിക്കറിയാം. വലിയ കണ്ണീർ പടങ്ങളൊക്കെ വലിയ ഭയങ്കരമായിട്ട് ഓടുന്നു. സിനിമകൾ മാത്രമല്ല, ചില പ്രത്യേക നോവലുകളും ഒക്കെ അങ്ങനെ. പക്ഷേ സ്ക്രീനിൽ അവരെ ആകർഷിച്ച കഥാപാത്രങ്ങളുടെ ദുഃഖത്തിനെ എങ്ങനെ ടിക്കറ്റ് എടുത്തിരുന്ന് ആസ്വദിക്കാൻ പറ്റും എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്നെ അത്ഭുതം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അത് ശരിയാണ്. എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്, രസമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആസ്വാദനം എന്ന് പറയുന്നത് ചിരി മാത്രമല്ല.
അതെ അതെ,
ആക്ഷൻ സിനിമകൾ ഓടുന്നില്ല. ഒരു രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് തകരുന്നതും ജനത്തിന് കാണാൻ ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിച്ച് കത്തിപ്പോകുന്നതും കാണാൻ ഇഷ്ടമാണ്.
അതെ അതെ,
നമ്മളുമായിട്ട് ബന്ധപ്പെട്ടല്ലോ. ഇതിലൊന്നും നമ്മളില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണോ ആളുകൾ ആസ്വദിക്കുന്നതെന്ന് അറിയില്ല. അല്ലെങ്കിൽ ഈ ദുഃഖം എൻ്റേതല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണോ ആളുകൾ ആസ്വദിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ
അല്ല, ഇത് ദുഃഖത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല. ഇത് നമ്മുടെ ദുഃഖമായിട്ട് ആൾക്കാർ ചിലപ്പോൾ ഏറ്റെടുക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ അവരതിനോട് ഒരുതരം എന്താണ് വിമുഖതയോടെ അതിനെ കാണത്തുള്ളൂ. പക്ഷേ ഇത് എൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ നടക്കുന്നുണ്ട് അവിടെ, അല്ലെങ്കിൽ അത് അവരുടെ അവരെ വേദനിപ്പിക്കത്തില്ല.
ആ
വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പെട്ടെന്ന് മക്കളെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ. ഈ ഈ സിനിമ വരുന്ന സമയത്ത് ഞാൻ കല്യാണം കഴിച്ച് എനിക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല. അപ്പോഴത്തേക്കും കുട്ടികളാകാനൊക്കെ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ കുറച്ച് സീനുകളൊക്കെ കോപ്പിയൊക്കെ, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, കോപ്പിയൊക്കെ എടുത്തത് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞങ്ങളിത് റിലീസ് രണ്ട് മൂന്ന് ദിവസം ഇത് ഓൾമോസ്റ്റ് ഹിറ്റായി എന്ന് ആദ്യ ദിവസങ്ങളിൽ കളക്ഷനൊക്കെ വളരെ മോശമായിരുന്നു. അപ്പം ഹിറ്റായി എന്ന് ഓൾമോസ്റ്റ് ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സിനിമ കാണാൻ പോയത്. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ലുലുവിലാണ് സിനിമ കാണാൻ പോകുന്നത്. ഞാനും ഞാൻ ഒരാളൊഴികെ തിയേറ്ററിൽ എല്ലാവരും ഇരുന്നു കരയാണ്.
കരയുന്നുണ്ട്.
എൻ്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്, ഇവളും കരയാണ്.
ആ സമയത്ത് ദുഃഖിപ്പിക്കാൻ പാടില്ല എന്നാണ്.
അതെ, ഇവളും കരയാണ്, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വീട്ടിലെത്തിയപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തൊരു നിഷ്ഠൂരനായ ഒരു മനുഷ്യനാണ് ഡെന്നിസ്, ഇതെങ്ങനെയാണ് അങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ സിനിമ സൂപ്പർ ഹിറ്റാവുമ്പോൾ ഞാൻ കരയണോ? തിയേറ്ററിൽ മുഴുവൻ ആൾക്കാരിരുന്ന് കരയുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി ഈ പടം വലിയ ഹിറ്റാകാൻ പോവാണ്. പിന്നെ എനിക്ക് അവിടെ ഇരുന്ന് കരയാനില്ല, എനിക്ക് എനിക്ക് ചിരിക്കാനേ തോന്നിയുള്ളൂ.
കരയേണ്ട കാര്യം ശരിക്കും പറഞ്ഞാൽ നായകൻ്റെ കയ്യിലാണ് സിനിമ. ഇന്നും ഇന്നും അതാണല്ലോ, നായക കഥാപാത്രങ്ങൾക്കാണ് നമ്മളെന്നും. ഇതിൽ നായകൻ സിനിമ തുടങ്ങി സിനിമ ആസ്വദിച്ച് വരുമ്പോഴേ നായകനെ കൊല്ലുകയാണ് ചെയ്യുന്നത്, അല്ലേ? അല്ലെങ്കിൽ നായകൻ മരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അങ്ങനെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു റിസ്ക് എന്ന് തോന്നിയിരുന്നില്ലേ?
ആ അല്ല, മരിച്ചത് മരിച്ചില്ലായിരുന്നെങ്കിൽ റിസ്ക്കായി പോയനെ. ആ കഥയിൽ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ജീവിച്ചിരിക്കെ കുട്ടികളെ അഡോപ്ഷന് കൊടുക്കുക എന്ന് പറയുന്നൊരവസ്ഥ പ്രേക്ഷകൻ സഹിക്കില്ല. അത്തരം ഒരപ്പനെ എനിക്ക് തോന്നുന്നില്ല മലയാളി പ്രേക്ഷകൻ സഹിക്കുമെന്ന്. ആ സിനിമ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ടില്ലാതെ പിന്നെ ഈ ഈ ഈ സീനുകൾ എല്ലാം ഒരു മദ്യപനായ ഹീറോയും കൂടെ നിൽക്കെ ഓരോ കുട്ടികളെ അഡോപ്ഷന് കൊടുക്കുന്ന രീതിയിലായിരുന്നു ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഒരാഴ്ച ഈ സിനിമ തികയ്ക്കുമായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ നായക കഥാപാത്രത്തിൻ്റെ പ്രസക്തി അവിടെ അവസാനിച്ചതുകൊണ്ടാണ് അതിൻ്റെ വോൾട്ടേജ് ആ ആ ഒരു നിസ്സഹായതയുടെ ഹൈറ്റ് ഒരു പക്ഷേ ഓഡിയൻസിന് ഫീൽ ചെയ്തത്.
സിനിമ വന്നതിന് ശേഷം അല്ലെങ്കിൽ സിനിമയുടെ റിസൾട്ട് വെച്ച് നമുക്ക്
ഇല്ല, റിസൾട്ടിന് മുമ്പ് തന്നെ ആ കഥാപാത്രത്തെ ഞങ്ങൾ ഇൻ്റർവെല്ലോടുകൂടി വേണ്ട എന്ന് വെക്കണമെന്ന് തീരുമാനിച്ചത് അത് നിർത്തിയാൽ അപകടമാകുമെന്ന് തന്നെ വിചാരിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
മനസ്സിലാക്കിയിട്ടാണല്ലേ? ആ,
ഇതിൻ്റെ വിജയസാധ്യതയെപ്പറ്റി നമുക്ക് ആർക്കും, എനിക്ക് എന്നെ സംബന്ധിച്ചോളം തീരെ സംശയം ഉണ്ടായിരുന്നില്ല. കാരണം ഈ കഥയുടെ ആദ്യ രൂപം കേട്ടപ്പോൾ തന്നെ ഞാൻ അതിന് കൈ കൊടുത്തു.
അതെ,
കാരണം ഡെന്നിസിൻ്റെ അങ്കിളാണ് കറിയാച്ചൻ പ്രേംപ്രകാശ്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞ് സമീപിക്കുന്നതും ഡെന്നിസുമായിട്ട് എന്നെ മീറ്റ് ചെയ്യിപ്പിക്കുന്നതും. അപ്പോൾ തന്നെ ഞാൻ കറിയാച്ചനടുത്ത് പറഞ്ഞു, ഇത് സ്വന്തം പറ്റുമെങ്കിൽ സ്വന്തം ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങി ചെയ്തോളൂ, നിങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അവർക്കത്ര ഉറപ്പ് പോരാ, ഇത് ഡിസ്ട്രിബ്യൂഷൻ കൂടെ തുടങ്ങി അത്രയും കൂടെ കാശും കൂടെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ധൈര്യക്കുറവുണ്ട്. പിന്നീട് അവർ അതിനെപ്പറ്റി റിപ്പൻറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് പറഞ്ഞ് കേട്ടാൽ മതിയായിരുന്നു, ഇത് ഇതിപ്പം ഡിസ്ട്രിബ്യൂട്ടറുടെ ഷെയർ കൂടെ കഴിഞ്ഞുള്ളതല്ലേ പ്രൊഡ്യൂസർക്ക് വരുന്നുള്ളൂ, മറ്റത് മൊത്തത്തിൽ പോന്നേനെ എന്നുള്ളൊരു തോന്നൽ പിന്നീടുണ്ടായി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഷുവർട്ടി ഉണ്ടായിരുന്നു, ഡെന്നിസിനും അതുണ്ടായത്. അതുകൊണ്ടാണല്ലോ ഡെന്നിസ് ഇതിനകത്ത് ഇറങ്ങിയത്.
അപ്പോൾ ഈ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു മാത്രമല്ല, എൻ്റെ ഒരു റിസ്ക് എൻ്റെ അങ്കിളാണ്, എൻ്റെ അമ്മയുടെ ഇളയ ബ്രദറാണ് എൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ കറിയാച്ചൻ. അപ്പോൾ എൻ്റെ അമ്മയെ സംബന്ധിച്ച് കറിയാച്ചനാണ് മൂത്ത മകൻ, ഞാനല്ല മനസ്സുകൊണ്ട്.
ഓ ശരി,
അപ്പോൾ കറിയാച്ചന് ഇതിനു മുമ്പുള്ള ചില സിനിമകൾ സാമ്പത്തികമായിട്ട് മോശമായി, കറിയാച്ചന് രക്ഷപ്പെടുന്ന മാതിരി ഒരു സിനിമ, ഒരാളെ രക്ഷപ്പെടുന്ന മാതിരി ഒരു സിനിമയൊക്കെ എടുക്കണമെന്ന് ജീവിതത്തിൽ എന്നോട് ആകെ പറഞ്ഞിട്ടുള്ളത് എൻ്റെ അമ്മയാണ്. അങ്ങനെയൊന്നും എന്നോട് ജൂബിലി ജോ ജോയിക്ക് വേണ്ടി ഞാൻ പതിനെട്ടോളം സിനിമകൾ ന്യൂഡൽഹി അടക്കം ചെയ്താൽ ഇതിലൂടെ എനിക്ക് രക്ഷപ്പെടണം എന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ല.
പറഞ്ഞാൽ അത് ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ല എനിക്ക്. പക്ഷേ ഇത് ഇങ്ങനൊരു ഈ ഒരു കഥ കയ്യിൽ വന്നതുകൊണ്ട് മാത്രം ഞാൻ സധൈര്യം പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ഇത് ഇങ്ങനെ പരാജയപ്പെട്ടു പോയിരുന്നത് എനിക്ക് എൻ്റെ വീട്ടിൽ കയറാൻ വയ്യാതെ അവസ്ഥയായിപ്പോയി. അപ്പം ഞാനത് സിബിയോടും കഥ പറഞ്ഞിട്ട് പറഞ്ഞു, സിബി എനിക്കിത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്, സിബിക്ക് എവിടെയെങ്കിലും ഇതിൻ്റെ പ്ലസ് സിബി പറയണ്ട, ഇതിന് എന്തെങ്കിലും ഒരു മൈനസ് ഉണ്ട് ദേവി ഇത് പറഞ്ഞിട്ട് നമുക്ക് ഈ പ്രോജക്റ്റിൽ നിന്ന് വലിയാം, കാരണം ഇത് എങ്ങാനും
പോയി അല്ലേ, ഇതിൻ്റെ ഒരു വേറൊരു വശമുള്ളത് വളരെ റിസ്ക്കിയാണ്.
പൊളിച്ചു പോയെങ്കിൽ എൻ്റെ ജീവിതം തകരും. ഇതിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളെ ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല. കാരണം അതൊക്കെ പിന്നീട് വന്ന് എപ്പോഴോ വന്ന് ചേർന്നിട്ടുള്ളവരായി. പ്രൊഡ്യൂസർമാരുടെ കോൺഫിഡൻസ് പോയപ്പോൾ ഇടയ്ക്കൊക്കെ സ്വന്തം പാർട്ട്ണർഷിപ്പൊക്കെ അവർ വിറ്റു.
ഇത്രയും ദുഃഖിപ്പിച്ചൊരു സിനിമയുടെ പിന്നിൽ ഇത്രയും തമാശകളുണ്ടല്ലേ?
തമാശകളുണ്ട്. കാരണം ഇത് നഷ്ടം വരാൻ പോകണം, എന്നാൽ പിന്നെ നമുക്കായിട്ട് മാത്രം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്നേഹിതന്മാരെയും കൂടെ ഇതിലെ ഇതൊക്കെ അവർ തന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ള കഥകളാണ്. എനിക്ക് ഇത് ഞാൻ പറയണം, ഇതിലൊരു പ്രൊഡ്യൂസറെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ആ ആ
ഞാൻ എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒരെണ്ണമാണ്. അതിൻ്റെ വൺ ഓഫ് the പ്രൊഡ്യൂസറെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേര് പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
അത്രയും പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലേ ആ പടത്തിൻ്റെ പുറകിൽ?
നാല് പേരുണ്ട്.
നാല് പേരാണത്.
ആ ശരി. പിന്നെ മാധവി എങ്ങനെ വന്നു? മാധവിക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് വരെ അങ്ങനെ മാധവി അഭിനയിച്ച സിനിമകൾ ഓടിയിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു ഒരു ചീത്തപ്പേരൊക്കെ ഉണ്ടായിരുന്നിട്ട്
ഇത് സാധാരണ നമ്മുടെ സിനിമയിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുള്ളത്. ചില ലൊക്കേഷനുകളെ പറ്റി, ചില ആർട്ടിസ്റ്റുകളെ പറ്റി, അങ്ങനെ പല കാര്യം.
ഹോട്ടലുകളെ പറ്റി. ആ നല്ല സ്ക്രിപ്റ്റ് ഉണ്ടായിട്ട് ഹോട്ടലിൽ പോയി താമസിച്ചാൽ എന്താ കുഴപ്പമൊന്നും വിചാരിക്കും.
ചില പ്രത്യേക യൂണിറ്റിൻ്റെ ചില പ്രത്യേക ക്യാമറകൾ,
പക്ഷേ ആ അതുണ്ടെങ്കിൽ സിനിമ ഓടില്ല,
ഓ അങ്ങനെയൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഓടില്ല.
അപ്പോൾ ഈ സിനിമയ്ക്ക് നായിക പ്രാധാന്യം ആണ്, നായികയാണ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അത്തരം ഒരു ആർട്ടിസ്റ്റ് തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. നമ്മൾ ആദ്യം സമീപിച്ചത് സുഹാസിനിനെയാണ്. സുഹാസിനിയായിരുന്നു ആദ്യം കഥ ചിന്തിച്ചപ്പോൾ തൊട്ട് മനസ്സിലുണ്ടായിരുന്നു. സുഹാസിനി അടുത്ത് ആ സമയത്ത് ചെന്നപ്പം സുഹാസിനിക്ക് കഥയൊക്കെ ഇഷ്ടമായി. പക്ഷേ സുഹാസിനിക്ക് ആ സമയത്ത് ഒരു കുഞ്ഞുണ്ടായ സമയമാണ്. അപ്പോൾ സുഹാസിനി പറയുന്നത്, എനിക്കിങ്ങനൊരു കുഞ്ഞുള്ളപ്പോൾ ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കാൻ വൈകാരികമായിട്ട് എന്നെ വല്ലാതെ അത് ഡിസ്റ്റർബ് ചെയ്യും, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ രേവതിനെയാണ് കണ്ടത്. രേവതിയുടെ അടുത്ത് കഥ പറഞ്ഞു. രേവതിക്ക് കഥ ഇഷ്ടപ്പെട്ടു, ശരി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞു. ഞാൻ തിരിച്ച് മദ്രാസിൽ നിന്ന് എറണാകുളത്തെത്തിയപ്പോഴത്തേക്കും പിറ്റേ ദിവസം രേവതിയുടെ ഫോണാണ്. ഞാൻ ആലോചിച്ചു, രാത്രി മുഴുവൻ ആലോചിച്ചു, ഇതെനിക്ക് ഈ ക്യാരക്ടർ എനിക്ക് ഷോൾഡർ ചെയ്യാൻ, എൻ്റെ ഷോൾഡറിൽ താങ്ങൂല, ഓവർലോഡാണ്, എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓവർലോഡാവും.
അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട് മുമ്പിലുള്ള പ്രധാന രണ്ട് ഓപ്ഷൻസും നിന്നു, തീർന്നു പോയി. പിന്നെ ഹിന്ദിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പലരെയും, ഡെന്നിസ് തന്നെ ആ സമയത്ത് ഏതൊരു ഹിന്ദി നടി, ഏതൊരു പോപ്പുലർ, അത്ര പോപ്പുലർ അല്ല, ഒരു ഒരു ക്ലാസ് സിനിമയിൽ അഭിനയിച്ചൊരു ആർട്ടിസ്റ്റിൻ്റെ പേര് ഓർക്കുന്നില്ല.
ഞാൻ മറന്നു.
അതൊക്കെ നമ്മൾ ആലോചിച്ചു. അവസാനമാണ് ഞങ്ങൾ മാധവിയിലേക്ക് നമ്മുടെ ശ്രദ്ധ എത്തുന്നത്. അത് പറഞ്ഞപ്പോഴേ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, മാധവി വെച്ച് പടം എടുത്താൽ കുഴപ്പമാണത്, ഇനി ചിന്തിക്കണ്ട, അവരുടെ പടം ഓടാറില്ല എന്നൊക്കെ പറഞ്ഞു വന്നു. ഞാൻ പറഞ്ഞു ഇനി വേറെ മാർഗ്ഗമില്ല, കാരണം മാധവി ഇല്ലാതെ വേറെ ആർട്ടിസ്റ്റിന് എന്തായാലും സബ്ജക്റ്റിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട്, ഇനി മാധവി വന്നിട്ട് അത് പോകുന്ന അങ്ങ് പോട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാണ് മാധവിയെ കൊണ്ടുവന്നത്.
ഈ ചില പ്രത്യേക മാധവിയെ സംബന്ധിച്ച് ആൾക്കാരങ്ങനെ പറയുമ്പോഴും ചില പ്രത്യേക കഥാവിഷയങ്ങളുണ്ട്. അത് ഏതാ എന്താന്ന് ചോദിച്ചാൽ നമുക്ക് പറയില്ല. ചില കഥാവിഷയം നമുക്ക് മനസ്സിൽ വരുമ്പം ഇത് ആരായാലും മതി എന്ന് തോന്നും. ഒരു ഒരു എന്താ പറയുന്ന ഒരു തീമാറ്റിക് വാല്യൂ ഉള്ള വിഷയമാണ്. അപ്പോൾ അത് മാധവിയുടെ മാർക്കറ്റോ അവരുടെ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമകൾ ഓടിയോ പൊളിഞ്ഞോ അതൊന്നും ഒരു വിഷയമെല്ലാം തന്നെയാണ് ഞങ്ങൾക്ക് അന്ന് തോന്നിയത്.